മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Stage Artist and Workers Association of Kerala Malappuram ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ സ്നേഹസംഗമവും തബലിസ്റ്റ് ഗോപാലൻ അനുസ്മരണവും സംഘടിപ്പിച്ചു. ഷോർട്ട് ഫിലിം സംവിധായകനും ഗാനരചയിതാവുമായ റോഷൻ തലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സവാക് മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗങ്ങളുടെ സ്നേഹസംഗമവും തബലിസ്റ്റ് ഗോപാലൻ അനുസ്മരണ യോഗവും ഷോർട്ട് ഫിലിം സംവിധായകനും ഗാനരചയിതാവുമായ റോഷൻ തലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി അശോകൻ വയ്യാട്ട് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് പി.ടി. ബദറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി ഈശ്വർ തിരൂർ, നരൻ ചെമ്പൈ, മണികണ്ഠൻ ഇടമല, മുഹമ്മദ് ഹനീഫ, മണി കൈമലശ്ശേരി, സുന്ദർ തിരൂർ, ഫൈസൽ മായിനങ്ങാടി തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്നേഹസംഗമത്തിൽ 50-ലേറെ കലാകാരന്മാർ ഗാനങ്ങൾ ആലപിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.